ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്ന് വചനം വായിച്ചു നോക്കിയാലോ? കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. 1 യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 1-ാം തിരുവചനം. എന്താ നമുക്ക് നോക്കിയാലോ? അതിനു മുമ്പായി Thalika യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് നോക്കാം. പാപത്തോടെയാണ് ഞാൻ പിറന്നത്. അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. നമ്മിൽ പാപമില്ലാത്തവരായി ആരുമില്ല. എന്നാൽ ഞാൻ പാപിയാണ് എന്ന തിരിച്ചറിവാണ് നമ്മെ ദൈവത്തോടടുപ്പിക്കുന്നതും സ്വർഗത്തിന് അവകാശിയാക്കുന്നതും. ഇപ്രകാരമുള്ള തിരിച്ചറിവും ഏറ്റുപറച്ചിലുമാണ് പാപത്തിൻ്റെ പിടിയിലായ അഗസ്റ്റിനെ വിശുദ്ധനാക്കി മാറ്റിയത്. ഈ ഒരു തിരിച്ചറിവാണ് സാവൂളിനെ വിശുദ്ധ പൗലോസാക്കി മാറ്റിയത്. അദ്ദേഹം ഇപ്രകാരം പറയുന്നു, ഞാൻ പാപികളിൽ ഒന്നാമനാണ്. ഇപ്രകാരം ഏറ്റുപറഞ്ഞവരെല്ലാം ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരായി മാറി. അങ്ങനെയെങ്കിൽ നമുക്കും എന്തുകൊണ്ട് ആയിക്കൂടാ? ദൈവം നമ്മുടെ പിതാവാണ്. നാം എല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവം സ്നേഹമാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹ ഇപ്രകാരം പറഞ്ഞത്, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. ഈ സ്നേഹം ധൂർത്തുപുത്രൻ്റെ ഉപമയിലൂടെയും നമുക്ക് കാണാം. ധൂർത്തുപുത്രൻ പാപം ചെയ്ത പിതാവിൽ നിന്ന് അകന്നുപോയി. ദുരിതത്തിലായപ്പോൾ അവൻ പിതാവിൻ്റെ സ്നേഹമോർത്തു. അപ്പോൾ പിതാവിൻ്റെ അടുത്ത് ചെന്ന് തൻ്റെ പാപങ്ങൾ ഏറ്റുപറയാൻ അവൻ തീരുമാനിച്ചു. അവന് ഇത്ര മാത്രമേ പറയേണ്ടി വന്നുള്ളൂ, പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുൻപിലും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. ഈ വചനഭാഗം ധ്യാനിച്ചപ്പോൾ ഞാൻ ഓർത്തു, പിതാവിൻ്റെ സ്നേഹം എത്ര വലുതാണ്. ഇപ്രകാരം പറയണമെന്ന് തീരുമാനമെടുത്തുകൊണ്ടാണ് അവൻ പിതാവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നാൽ പിതാവ് അകലെ നിന്ന് തന്നെ അവനെ കണ്ട് മനസ്സലിഞ്ഞ് ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ഈ ചുംബനം ലഭിച്ച ശേഷമാണ് മകൻ പിതാവിനോട് ഏറ്റുപറയുന്നത്. പാപങ്ങൾ ഏറ്റുപറയാനുള്ള നമ്മുടെ ഉറച്ച തീരുമാനം പോലും എത്രയോ വലുതാണെന്ന് ഈ ഉപമയിലൂടെ മനസ്സിലാക്കാം. ഇപ്രകാരമുള്ള പല ഏറ്റുപറച്ചിലുകളുടെയും ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുന്ന സംഭവങ്ങൾ ധാരാളം നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കാണാനാകും. ദൈവം പാപത്തെയാണ് വെറുക്കുന്നത്. പാപിയെ അവിടുന്ന് വെറുക്കുന്നില്ല, സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്. നീതിമാന്മാരെ വിളിക്കാനല്ല, പാപിയെ വിളിക്കാനാണ് വന്നതെന്ന് അവിടുന്ന് പറയുന്നുണ്ടല്ലോ. ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും പ്രാർത്ഥന നമുക്ക് നൽകുന്ന സൂചനയും അതാണ്. ദൈവമേ, പാപിയായ എന്നിൽ കനിയണമേ. ഫരിസേയനേക്കാൾ നീതീകരിക്കപ്പെട്ടവനായി ചുങ്കക്കാരൻ വീട്ടിലേക്ക് മടങ്ങിയെത്തുന്ന ഈശോ തന്നെ പറയുന്നു, എന്റെ കുഞ്ഞുമക്കളെ,നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിനാണ് ഞാൻ ഇവ നിങ്ങൾക്ക് എഴുതുന്നത്. എന്നാൽ ആരെങ്കിലും പാപം ചെയ്യാൻ ഇടയായാൽ തന്നെ പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് ഒരു മധ്യസ്ഥനുണ്ട്, നീതിമാനായ യേശുക്രിസ്തു. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരബലിയാണ്. നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക്. ഈ ഒരു സത്യമാണ് സ്നാപകയോഹന്നാനും യേശുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നത്. ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. നാം പാപികളാണെന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ അങ്ങ് പാപം പൊറുക്കുന്നവനാണ്. ഈ ഒരു സത്യം നമുക്ക് തിരിച്ചറിയാം. ഈ ഒരു തിരിച്ചറിവും ഏറ്റുപറച്ചിലുമാണ് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.